ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ Filu's vlogs പുതിയ വീട്ടിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്ന് ഫിലുവിന് ഒരു പരിപാടി ഉണ്ട് കേട്ടോ. സാന്റാ മരിയ സ്കൂളിൽ വെച്ച് ബാലജന സഖ്യത്തിൻ്റെ പരിപാടിയാണ്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫിലുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ അതേപോലെ തന്നെ കുഞ്ഞാറ്റൻ്റെ മമ്മി, പിന്നെ ഫിലുവിൻ്റെ വേറൊരു ഫ്രണ്ട്സിൻ്റെ മമ്മി, അവരെ വീട്ടിലാണ് ഞങ്ങൾ വന്നത്. ഉച്ച കഴിഞ്ഞ് ഒരു 3 മണിയാകുമ്പോൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ചെല്ലണം. അപ്പോൾ അവിടെ വന്ന് ഇവരെ വീട്ടിൽ വന്ന് നമ്മൾ ഫുഡൊക്കെ ഞങ്ങൾ പറഞ്ഞു നമുക്ക് കുക്ക് ചെയ്ത്, അത് ഞങ്ങൾ വിചാരിച്ചത് പുറത്തുനിന്ന് കഴിക്കാമെന്നാണ്. പിന്നെ എല്ലാവരും പറഞ്ഞു നമുക്ക് ചിക്കൻ വാങ്ങി കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങിച്ച് ഫിലുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് ചിക്കനൊക്കെ നല്ല കഴുകി ക്ലീൻ ചെയ്ത് മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ചിക്കൻ ഫ്രൈ ആണ് ഫിലുവിൻ്റെ ഫ്രണ്ടിൻ്റെ മമ്മി തയ്യാറാക്കി തന്നത്. ചെറുനാരങ്ങൊക്കെ അത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങൾ 3 പേരും കൂടെ ഒരുമിച്ചാണ് കുക്ക് ചെയ്തത്. പക്ഷേ അതിൻ്റെ ഫുൾ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് രുചികയുടെ മമ്മിയാണ് കേട്ടോ. കവിത നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇതേ കുഞ്ഞാറ്റ അവിടെ കിച്ചണിൽ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും നോക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഓരോരുത്തർ ഓരോ കാര്യങ്ങളവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഒരു ഇവിടുന്ന് വേഗം ഫുഡ് കഴിച്ചിട്ട് വേണം ഒരു 3 മണിയാകുമ്പോൾ സാന്റാ മരിയയിൽ ആ സ്കൂളിലെത്താൻ. അപ്പോൾ ഞങ്ങൾ ചിക്കൻ മാത്രം കുക്ക് ചെയ്യുന്നുള്ളൂ. പിന്നെ അതിലേക്ക് ഞങ്ങൾ പൊറോട്ട, പത്തിരി, മണിപ്പുട്ട് ഇതൊക്കെ വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് പിന്നെ കുഞ്ഞാറ്റൻ്റെ കുഞ്ഞുവാവ സേതുമോൻ ഇതേ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഫിലുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞുവാവനെ. ഫിലു കുഞ്ഞുവാവൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. കൂടുതൽ നേരം കുഞ്ഞുവാവൻ്റെ അടുത്ത് തന്നെയായിരുന്നു. കുഞ്ഞുവാവനായിട്ട് കളിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതേ കുഞ്ഞാറ്റൻ്റെ മമ്മി ഇതേ കുഞ്ഞുവാവക്ക് അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. കുഞ്ഞാറ്റ കിച്ചണിൽ ഇങ്ങനെ മസാല തേക്കുന്നതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എപ്പോൾ റെഡിയാവും, എല്ലാവർക്കും വിശന്നിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ റീലൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ ഈ പിന്നെ ഉച്ചക്ക് ഞങ്ങൾക്ക് ഒരു 2:45 ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ സ്കൂളിൽ പോയിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ തിരിച്ച് ഞങ്ങൾ ഇവിടെ തന്നെ വന്ന് കുറച്ച് റീലൊക്കെ എടുത്തിരുന്നു. അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അതിൽ ആഡ് ചെയ്യുന്നുണ്ട് എടുത്ത ഭാഗങ്ങൾ കേട്ടോ. നല്ലൊരു വൈബായിരുന്നു കേട്ടോ.
അയ്യോ, മീൻ തെറിക്കല്ലേ? നീങ്ങിന്നോ നീങ്ങിന്നോ. ഇല്ല, തെറിച്ചിട്ടില്ല. എടാ, അവിടെ പോയി കാറ്റത്തിരുന്നോ, ഞാൻ ചെയ്തോളാം.
വേണ്ട വേണ്ട, ഇത് നമ്മളെ പിന്നെ ഫർസാന കുഞ്ഞാറ്റിൻ്റെ മമ്മി മോന് ഫുഡൊക്കെ കൊടുത്തു.
സ്പീഡ് ചെയ്യാം.
കുറച്ചവൻ കഴിച്ചു. ഇത് ബാക്കി അവിടെ കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. കുഞ്ഞാ ഇതേ കളിക്കണു, ഫിലു അതേ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുവാക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം കുഞ്ഞാറ്റൻ്റെ മമ്മിയും കിച്ചണിലേക്ക് വന്നു. പിന്നെ ഫുഡൊക്കെ റെഡിയായി. പിന്നെ പത്തിരി പൊറോട്ടയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചത് കൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. ചിക്കൻ മാത്രം കുക്ക് ചെയ്താൽ മതിയായിരുന്നല്ലോ. അപ്പോൾ അതേ ഫുഡൊക്കെ റെഡി. കുഞ്ഞുവാവ ഇതേ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. പിള്ളേർക്ക് നന്നായി വിശന്നിരുന്നു. അപ്പോൾ അവർക്ക് ഞങ്ങൾ വേഗം കൊടുത്തു. ഇതാണ് കേട്ടോ ചിക്കൻ ഒരു ചെറിയ ഗ്രേവി പോലെ ചെയ്ത്, കുറച്ച് ഗ്രേവി പോലെ ചെയ്ത് ഇങ്ങനെ ആയിരുന്നു വെച്ചത്. പിന്നെ ഞങ്ങളും കഴിക്കാനിരുന്നു. ഞങ്ങൾക്കും നന്നായി വിശന്നിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളും അവിടെ കഴിക്കാനിരുന്നു. കണ്ടില്ലേ. പിന്നെ ഇതേ പിന്നെ രുചിയുടെ അനിയന് രോഹിന് അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അവന് വന്നപ്പോൾ ഇതേ ഇവിടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നതാണ് അവൻ കാണുന്നത്. അവൻ നേരെ കിച്ചണിലോട്ട് പോയി. അവന് പിന്നെ ഫുഡ് കഴിച്ചാണ് വന്നത് കേട്ടോ. പിന്നെ ഇതേ ഞങ്ങളിപ്പോൾ അവൻ്റെ അടുത്തും പറഞ്ഞു അവിടെ ഇരിക്കാൻ. അതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റിൻ്റെ മമ്മിയും വ്ളോഗ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് സ്പെഷ്യൽ കുക്കിംഗ് ആണ്. നമ്മുടെ രുചികൻ്റെ മമ്മി സ്പെഷ്യൽ കുക്കിംഗ് ആണ്. അപ്പം നമ്മ ചിക്കനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ദേ ഇവിടെ വന്നിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ എല്ലാവരും കുക്കിംഗ് പരിപാടികളാണ്. ഒന്ന് ഇവിടെ നോക്കിയിട്ട് ഒരു ഹായ് പറഞ്ഞു ഗായ്സ്.
ഹായ്
ഗായ്സ് ഉഷാറില്ല ഗായ്സ്?
ഹായ്.
ഹായ്. അപ്പം ഞാൻ വന്ന് ജസ്റ്റ് കുക്കിംഗ് പരിപാടി.
പിന്നെ ഞങ്ങൾ 3 മണിയാകുമ്പോൾ ഇവർക്കുള്ള പ്രൈസൊക്കെ വാങ്ങിക്കാനും വേണ്ടി സ്കൂളിൽ പോയി. പിന്നെ അവിടുന്ന് വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ വന്നു കേട്ടോ. ഇവരുടെ വീട്ടിലോട്ട് വന്നു. പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു നമുക്ക് കുറച്ച് റീലൊക്കെ ചെയ്യാമെന്ന്. അതിന് വേണ്ടി റെഡി ആവണം കേട്ടോ. അതേ ഫർസാനെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിരുന്നു.
ഫർസാനൊക്കെ വന്ന മാറ്റം ഇതൊക്കെ കത്തിയൊരു കടൽ കൊള്ളക്കാരനായിട്ട് ഫർസാന മാറിയിരിക്കുന്നു കേട്ടോ.
കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഞങ്ങൾ റീലൊക്കെ ചെയ്തിട്ടുണ്ട്.
അടിപൊളി അടിപൊളി, സൂപ്പർ.
എല്ലാവരും പോയി കാണണം കേട്ടോ.
എന്റെ ഫോൺ
ഒരു വെറൈറ്റി ആയിരുന്നു ഫർസാന.
ഈ തൊപ്പി മതിയാ?
മതിയാ? അല്ല, വേറെ നോക്കണോ?
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഞങ്ങളുടെ ഫ്രണ്ട് ഫർസാന ഇതാ
എല്ലാവരും ഫിലൂനൊന്ന്
വേറെ ഉണ്ട്, പക്ഷെ തൊപ്പിയെടുക്കണം.
ഒരു മാറ്റം, ഒരു
സപ്പോർട്ട് ചെയ്യണേ.
വേറെ തൊപ്പിയാണ്.
ലൈക്ക് ചെയ്യുക, ഷെയർ
ചേഞ്ച്.
വേറെ മറ്റേ ഓറഞ്ച് തൊപ്പിയാ.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഇത്
ഓറഞ്ച് ഓറഞ്ച്.
ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അപ്പോൾ ഗായ്സ്, എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ എല്ലാം ചെയ്യണേ. Bye bye.